എന്നും എക്കാലവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. പരമ്പരയിൽ ബാലതാരങ്ങളായി അഭിനയ രംഗത്തേക്ക് എത്തിയ കുട്ടികൾ എല്ലാം ഇന്ന് വളർന്നു മുതിർന്ന് കുട്ടികൾ ആയി. ലച്ചുവും മുടിയനും ആണ്. 1.5 വയസ്സിൽ എത്തിയ പാറുക്കുട്ടി വരെ വലിയ കുട്ടിയായി. കേശു, ശിവാനി, പാറുക്കുട്ടി, ലച്ചു അങ്ങനെ നാല് മക്കളും ബാലുവും നീലുവും അടങ്ങുന്ന കുടുംബവും ആയിരുന്നു പാറമട തറവാട്. എന്നാൽ ഇന്ന് നീലു ആയി എത്തുന്ന നിഷ സാരംഗ് പിന്മാറിയതും പരമ്പരയുടെ കഥാഗതിയെ ബാധിച്ചു. എന്നാൽ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു എപ്പിസോഡ് ഏറെ ആളുകൾ കാണുന്നത്. പരമ്പരയിലെ കേശുവിന്റെ വിവാഹമാണ് ഇതായിരുന്നു റേറ്റിംഗിൽ മുമ്പിലേക്ക് പോയ എപ്പിസോഡ്. ബാല്യകാല സുഹൃത്തായിരുന്ന അലീന ഫ്രാൻസിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് കേസു. കേശുവിന്റെ സ്വന്തം വിവാഹമെന്ന രീതിയിലാണ് പരമ്പരയിലെ ചില ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. ക്രിസ്ത്യൻ ആചാരപ്രകാരം വിവാഹിതനായ ശേഷം കാറിൽ വീട്ടിലേക്ക് വന്നിറങ്ങുന്നതാണ് ദൃശ്യങ്ങൾ. അനുജത്തി പാറുക്കുട്ടി കണ്ട സ്വപ്നം മാത്രമായിരുന്നു വിവാഹം. എങ്കിലും വളരെ രസകരമായ കാഴ്ച എന്നാണ് ആരാധകർ പറയുന്നത്. വർഷങ്ങൾക്കിപ്പുറം അലീന കഴിഞ്ഞ ദിവസങ്ങൾ മുതലാണ് വീണ്ടും പരമ്പരയിലേക്ക് എത്തിയത്. വാലന്റൈൻസ് ദിനത്തോട് അനുബന്ധിച്ച് നടന്ന എപ്പിസോഡിൽ അലീന ഫ്രാൻസിന് കേശുവിന് കൊടുത്ത സമ്മാനത്തെപ്പറ്റി ആയിരുന്നു ചർച്ചകൾ മുഴുവനും.